നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. അപ്പൊ ഞാൻ കോതകുറിശി വന്നാണ്. അപ്പൊ ഇവിടെ നമ്മുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ നമ്മളെ നല്ലൊരു സുഹൃത്തുണ്ട്. അപ്പോൾ ആള് ഈ ഫുട്ബോൾ പ്ലെയറൊക്കെയാണ്. അപ്പൊ ആള് അവിടുന്ന് കളി കഴിഞ്ഞ് വരികയാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മിമിക്രി ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. ഒരുപാട് ട്രൂപ്പുകളിലും കാര്യങ്ങളിലും പിന്നെ അതേപോലെ വൺ മാൻ ഷോ ഒക്കെ അവതരിപ്പിക്കുന്ന ആളുകളാണ്. ഒരുപാട് നടന്മാരെ ഇമിറ്റേറ്റ് ചെയ്യും. ഞാൻ പണ്ട് എന്റെ പഴയ പേജ് ഹാക്ക് ചെയ്ത പേജ് ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീഡിയോ ഇട്ടതാണ്. അപ്പൊ ഒരുപാട് നടന്മാരെ ഇമിറ്റേറ്റ് ചെയ്യും ആള്. അപ്പൊ നമുക്ക് അതൊന്ന് കേൾക്കാം. ഒരു സാധാ നാട്ടും പുറത്തുകാരനാണ് കേട്ടോ. പക്ഷെ ഒരുപാട് ട്രൂപ്പുകളിലും അതുപോലെ വൺ മാൻ ഷോ ആയിട്ട് ഒരുപാട് വേദികളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യും. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്ത ഈ കലാകാരൻ ഉയരങ്ങളിലെത്തും, യാതൊരു സംശയമില്ല. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് അദ്ദേഹം ഈ മിമിക്രി ആയിട്ടും അതുപോലെ അഭിനയമായിട്ടും ഒരുപാട് ടെലിഫിലിമുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ ശബ്ദങ്ങളും ഒരുപാട് നടന്മാരുടെ ശബ്ദങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യും. ആ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സുധീട്ട സുഖം, അടിപൊളിയായി പോണു.
അല്ലേ, ഇപ്പൊ മിമിക്രിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ?
മിമിക്രി കാര്യങ്ങളുണ്ട്. അപ്പൊ വൈകിട്ട് കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരീരം ഏ, കളിയല്ല, നമ്മള് കുറച്ച് മിമിക്രിയിൽ കുറച്ച് ഫിഗറുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഫുൾ ടൈം കളിയാണ്. ആ ആ
ഹരിശ്രീ ചേട്ടന്റെ, അതുപോലെ ആടുജീവിതത്തിലെ ഏ, പൃഥ്വിരാജ്.
ശരിക്കും ഒരു ഹരിശ്രീ അശോകന്റെ ലുക്കും ഉണ്ട് കേട്ടോ, താടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്
ആ, thank you. അപ്പൊ നമുക്ക് വയറൊന്നും കൂടാൻ പാടില്ല. വൈകുന്നേരത്ത് കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് വയറ് കമ്മിയാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
ആ, അതെ.
ചെയ്യണത് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് സൗണ്ടുകളൊക്കെ ഇമിറ്റേറ്റ് ചെയ്താലോ അല്ലേ?
ഓ, തീർച്ചയായും. ഓ,
ഓക്കെ, അപ്പൊ നമുക്കിത് കാണാം. ഇദ്ദേഹമാണ് രതീഷ്. അപ്പൊ കോതകുറിശിയാണ് അദ്ദേഹത്തിന്റെ വീട്. കോതകുറിശി പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടിയാണ്. ഇതിന്റെ മുമ്പ് ഞാൻ ഒരുപാട് ഈ സ്ഥലത്തിന്റെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ ശബ്ദങ്ങളൊന്ന് കേൾക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് അവതരിപ്പിക്കണ നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെ ലാലിന്റെ ശബ്ദമാണ്. അദ്ദേഹം ബ്ലാക്ക് എന്ന ചിത്രത്തിൽ ചെയ്ത ആ ശബ്ദമാണ് ഞാൻ അനുകരിക്കുന്നത്.
എങ്ങുമൊടുങ്ങാത്ത ജീവിതാസക്തികൾ തൂങ്ങി മരിച്ച വഴിയമ്പലങ്ങളിൽ കാരമുള്ളിൻ കിരീടവും തേടി നടന്നത് മിഥ്യയോ അതോ സത്യമോ? നടൻ, ഇവനാണ് നടൻ, ഇവനാണ് ഞങ്ങ പറഞ്ഞ നടൻ. നീ ഒടുക്കത്തെ ഗ്ലാമറുള്ള പന്നി.
അപ്പോൾ ഇത് വേദികളിലൊക്കെ ഞാൻ സ്ഥിരം ചെയ്യുന്നുണ്ട്. നല്ല കയ്യടിയൊക്കെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ജോയ് മാത്യു സാറിന്റെ ശബ്ദം, അദ്ദേഹത്തിന്റെ ശബ്ദമാണ് ഒന്ന് അനുകരിക്കുന്നത്. ആമേൻ എന്ന ചിത്രത്തിൽ വില്ലൻ വേഷം ചെയ്ത ശ്രീ ജോയ് മാത്യു.
കുമരക്കരി പള്ളി വികാരി ഫാദർ വിശ്വ വട്ടോളി. പള്ളി പണിയണോ അതോ സോളമന്റെ ശോചനയുടെ കല്യാണം നടത്തണോ, അത് പള്ളി വികാരി തീരുമാനിക്കും. എന്തായാലും നമ്മുടെ സുധീഷ് ചേട്ടൻ്റെ പേജിൽ വന്നിട്ട് ഇങ്ങനെ പരിപാടി അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ട്, വളരെ നന്ദിയുണ്ട്. എന്തായാലും നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ ഞാൻ വേറെ ഒരു ശബ്ദം അനുകരിക്കുന്നത് നമ്മുടെ ഏഹ്, തമിഴ് ഏഹ് നടൻ, തമിഴ് നടൻ പറഞ്ഞ മേലേപ്പറമ്പിലാൺ വീട് എന്ന ചിത്രത്തിലെ വില്ലൻ വേഷം ചെയ്ത ശ്രീ വിനു ചക്രവർത്തി, അദ്ദേഹത്തിന്റെ ശബ്ദമാണ്.
ഏ എന്നെ കുട്ടനായരെ സൗഖ്യമാ? இந்த തെങ്കാശി ചന്തയിലെ ജയിക്കണവര് സൊല്ലും തോൽക്കണവര് സേക്കും. എന്തായാലും അടിപൊളി ആശംസകള്.
ആ വിനു ചക്രവർത്തി സാറിന്റെ ശബ്ദമാണ് ഇപ്പം കേട്ടത്. അതുപോലെ തന്നെ ഞാൻ അവതരിപ്പിക്കുന്നത് അടുത്തത് നമ്മുടെ മാമുക്കോയ, നമ്മുടെ കോഴിക്കോടിന്റെ സൂപ്പർ താരം മാമുക്കോയ.
കൊച്ചുകള്ള കള്ളനായെന്ന് പോലെ അന്റെ കാര്യം നമ്മൾ ഏറ്റു, അന്ന് വാപ്പാന്റെ കാര്യം അത് നമ്മൾ ഉമ്മ ഏറ്റു. പഠിച്ചോനെ.
അതുപോലെ തന്നെ നമ്മുടെ എം പി ആയ ശ്രീ ജോൺ ബ്രിട്ടാസ് സാറ്, അദ്ദേഹത്തിന്റെ ശബ്ദം.
മാന്യ പ്രേക്ഷകർക്ക് ജെ ബി ജംഗ്ഷനിലേക്ക് ഹാർദവമായ സ്വാഗതം. ജെ ബി ജംഗ്ഷൻ ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്നത് Sudheesh Chempakasseri, നമ്മുടെ സുധീഷ് ചേട്ടന്റെ പേജിലാണ്. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കൊച്ചുപ്രേമൻ ചേട്ടൻ, അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കുകയാണ്.
അപ്പോഴേ ആ മറ്റേ പ്രസിഡന്റ് പറഞ്ഞ ഒരു കാര്യമുണ്ട് കേട്ടോ. ആ, എന്തായാലും ഇങ്ങനെ ഒരു അവസരത്തിൽ ഇതിൽ വരാനും ആശംസ അറിയിക്കാനും കഴിഞ്ഞ് നന്ദിയുണ്ട്. എന്തായാലും എല്ലാവരും നല്ല സപ്പോർട്ട്. നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഒരുപാട് വേദികളിൽ അവതരിപ്പിക്കലുണ്ട്. നമ്മുടെ ഏഹ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി, അതുപോലെ പ്രതിപക്ഷമൊക്കെ ആയിട്ടിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദം, അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കുകയാണ്.
എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എന്തായാലും ഈ പേജില് ഞാനത് ഞാനത് പറഞ്ഞോട്ടെ ഞാനത് പറഞ്ഞോട്ടെ എന്തായാലും ഈ പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്ത്. എന്തായാലും നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ വെള്ളാപ്പള്ളി സാറ്, അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കുകയാണ്.
അതായത് ഗുരുദേവൻ പറഞ്ഞ പോലെ ഒരു ജാതി ഒരു മതം ഒരു ഇതിലേതാണ് ഒരു ജാതി. അത് ഞാനും നമ്മള് ചങ്ങനാശ്ശേരിക്കാരൻ സുകുമാരൻ ചേട്ടനും കൂടി എല്ലാം മനസ്സിലായോ? എന്തായാലും നല്ലൊരു ആശംസകൾ, നന്ദി, നമസ്കാരം.
ആ, അതുപോലെ തന്നെ നമ്മുടെ പുതിയ പടങ്ങളിലൊക്കെ ജിനു ജോസഫ്, നമ്മുടെ ഭീമൻ എന്ന ചിത്രത്തിലൊക്കെ വില്ലൻ വേഷം ചെയ്ത ജിനു ജോസഫ്, അദ്ദേഹത്തിന്റെ ശബ്ദം.
എടാ ഭീമ, നിന്നോട് ഞാനിവിടെ ഒരു കല്ലെടുത്ത് ഇടാനാ പറഞ്ഞ്, നീ അവിടെ ഒരു സ്ലാബ് സെറ്റ് ചെയ്തോ. ഞാനും ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. എൺപത്തി ആറില് വെള്ളപ്പൊക്കം വന്നപ്പോ ഉണ്ടായ വണ്ടികളൊക്കെ ബാങ്കുകാർ കൊണ്ടുപോയി, പ്രേമിച്ച വണ്ടിനെ വല്ലവരും കെട്ടി കൊണ്ടുപോയി. ഇപ്പൊ ഞാനിവിടെ ഒരു മരവാഴയായിട്ട് ഇരിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട താരാണ് നെടുമുടി ചേട്ടൻ. അദ്ദേഹത്തിന്റെ ശബ്ദമൊക്കെ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഭാഗ്യമാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് ശ്രമിക്കുകയാണ്.
അയ്യ, കൊടുത്തു, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്തായാലും ഈ സുധീഷേട്ടന്റെ ഈ പേജിൽ വരാൻ കഴിഞ്ഞാലും രണ്ടു വാക്ക് പറയാൻ കഴിഞ്ഞാലും വളരെയധികം നന്ദിയുണ്ട്. നന്ദി, മടുത്തു, വയ്യ. എന്തായാലും നല്ലൊരു ആശംസകൾ.
അതുപോലെ തന്നെ നമ്മുടെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ പഴയകാല നടൻ ജയൻ സാറ്, അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
നീയാണല്ലേ പെൺപിള്ളേർ ശല്യം ചെയ്ത അലവലാതി ഷാജി? അടങ്ങി നിൽക്കാ കുതിരെ, അടങ്ങി നിൽക്കാൻ. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.
അതുപോലെ തന്നെ സത്യം സാറിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കുക. സത്യം സത്യം മാഷിന്റെ.
അമ്മേ, ഞാൻ നാളെ അമേരിക്കക്ക് പോവുകയാ. പോയി വന്നിട്ട് നമ്മുടെ സുധീഷേട്ടന്റെ പേജിലൊന്ന് വരും. എന്തിനാന്നറിയോ? ലൈക്കും കമന്റുകളൊക്കെ കൂടിയിട്ടുണ്ടോന്നറിയാൻ. എന്തായാലും പോയിട്ട് ഞാൻ നാളെ വരാം. ഓക്കെ.
അതുപോലെ തന്നെ കൊച്ചിൻ ഹനീഫിക്കടെ സൗണ്ട് ചെയ്യാണ്, കൊച്ചിൻ ഹനീഫ് സാർ.
ചീരിക്കാട് ചത്ത് ആശാനെ, ആശാനറിയോ എന്റെ ഭാര്യക്കനെ വരച്ചത് മൂത്രത്തിൽ കിഡ്നി ആശാനെ. എന്തായാലും എല്ലാവിധ ആശംസകളും. ഏ
അതുപോലെ തന്നെ സംസ്ഥാന അവാർഡ് ജേതാവ് വിനായകൻ ചേട്ടൻ, അദ്ദേഹത്തിന്റെ ശബ്ദം.
ആശാനെ, എന്തായാലും ചെറിയ ടീമല്ല കേട്ടോ. എന്തായാലും ഈ പേജിൽ വരാൻ കഴിഞ്ഞതിന് വളരെ നന്ദിയുണ്ട്. എന്താ അങ്ങനെ പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. എന്തായാലും കമ്മട്ടിപ്പാടത്തെ പിള്ളേരോട് കളിക്കാനൊക്കെ കേട്ടോ. ഓക്കെ, ആ കാണാം.
തമിഴകത്തിന്റെ ഒരു താരമാണ് ശ്രീ പ്രകാശ് രാജ്, അദ്ദേഹത്തിന്റെ ശബ്ദം.
ഏ സത്യ അളവാട്ടെ അളന്താ ദുഃഖം വെളിപ്പെടും, ദുഃഖം വെളിപ്പോയാ കോപം. ഏ ലവ് you, love യുടാ H L M, I love you.
അതുപോലെ തന്നെ തമിഴകത്തിന്റെ തമിഴ് ഹാസ്യതാരം ശ്രീ വടിവേലു സാർ, അദ്ദേഹത്തിന്റെ ശബ്ദം. അതുപോലെ നമ്മുടെ ഭീമൻ രഘു സാറിന്റെ ശബ്ദം ചെയ്യാണ്, ഭീമന്റെ സുഖ.
വിനാശകാലെ വിപരീത ബുദ്ധി. എന്തായാലും ഞാനൊരു പുതിയ കവിത ആരംഭിക്കാം. ശ്രീ റിസബാവയുടെ ശബരി കൊണ്ട് കോരിയിട്ട ഒരു കവിതയുടെ അല്പഭാഗം. ഏ പൂച്ചി വണ്ടേരെ ട്ര, ഉണ്ണേര പാത്തേരെ ട്ര, കിട്ടേന വെണ്ടേനെ ട്ര, അങ്ങനെ ആകെ മൊത്തം ട്ര. പോടാ പുല്ലേ.
അടുത്ത നമ്മുടെ പഴയകാല പഴയകാല നടൻ, പഴയ ആൾക്കാരെ കുറെ അറിയാം, K P S C Azeez sir.
ചൂടാവാതെടാ കൊച്ചനെ, ചൂടാവാതെ. താനിന്നലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ തല്ലിയെന്ന് കേട്ടല്ലോ, ശരിയാണോടാ കൊച്ചനെ? നിന്നെ ഞാനറിയില്ല, നിന്റെ തലേനെ ഞാനറിയും. അവള് പണ്ട് എന്റെ ഒരു ഫാനാ. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞെന്റെ ലൂസ് മോഷന്റെ കാര്യം. യേസ്.
അതുപോലെ പകരം വെക്കാനില്ലാത്ത നടനാണ് നമ്മുടെ മുരളിച്ചേട്ടൻ, അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് ശ്രമിക്കുകയാണ്.
അരെ വിശ്വം, അനന്തരാവകാശികൾക്ക് വേണ്ടി മുന്നൂറ് കോടിയുടെ ഭൂരിപക്ഷം മാറ്റിവെച്ചിട്ട് കെട്ടിവെച്ച കാശും പോയി വീട്ടിലിരിക്കേണ്ടി വരും മിസ്റ്റർ വിശ്വം. എടാ അച്ചുവേ, നീ എന്നാ വല്ലാടാ വല്ലി നിന്റെ ആ മന്ദം കൈ വെച്ചോട്ട്. എന്റെ പൊന്നു മോനെ, നീ കൊല്ലില്ലടാ. എന്തായാലും അടിപൊളി. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നേതാവാണ് നമ്മുടെ വി എസ് അച്യുതാനന്ദ സാർ, നമ്മുടെ പ്രിയപ്പെട്ട അച്ചുമാമ. അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന്, നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ, അദ്ദേഹത്തിന്റെ ശബ്ദം.
എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എന്തായാലും ഇങ്ങനെ ഒരു പേജിൽ വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ലാൽ സലാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചങ്ക് സുഹൃത്തിന്റെ വീഡിയോ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും കാണാത്ത ആളുകളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തിട്ടും ഒക്കെ എത്തിക്കണം. അപ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള കലാകാരനാണ്, എൻ്റെ വർഷങ്ങളായിട്ടുള്ള സുഹൃത്തുമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ പഴയൊരു വീഡിയോ ചെയ്തിരുന്നത് എൻ്റെ കയ്യിൽ നിന്ന് പേജൊക്കെ ഹാക്ക് ചെയ്തിട്ട് പോയിരുന്നു. അതൊരുപാട് വ്യൂവേഴ്സ്, അമ്പതിനായിരത്തിന് മുകളിൽ വ്യൂവേഴ്സ് അന്നുണ്ടായിരുന്നു ആ പേജിൽ. അപ്പൊ എന്തായാലും ഈ വീഡിയോ എല്ലാ ആളുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. എല്ലാ ആളുകളും യാതൊരു മടിയും കൂടെ നിങ്ങളുടെ വാട്സപ്പ് സുഹൃത്തുക്കളുണ്ടാവും, അതുപോലെ തന്നെ മെസ്സഞ്ചറിൽ സുഹൃത്തുക്കളുണ്ടാവും. അപ്പൊ എല്ലാ ആളുകൾക്കും ഷെയർ ചെയ്ത് മാക്സിമം ഈ കലാകാരനെ വൈറലാക്കുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. രതീഷ്, വളരെ നന്ദി കേട്ടോ.
എന്തായാലും സുധീറിന്റെ പേജിൽ വരാൻ കഴിഞ്ഞ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും പ്രോഗ്രാമിനൊക്കെ വിളിക്കുക. രതീഷ് ഒറ്റപ്പാലാണ്.
ആ അത് അത് പറയാൻ മറന്നു. നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാമുകളോ കല്യാണ പ്രോഗ്രാമുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രതീഷ് വൺ മാൻ ഷോ കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും രതീഷിന്റെ നമ്പർ കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അപ്പൊ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ആളുകൾ വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. അദ്ദേഹത്തിന് പ്രോഗ്രാമുകളോ കാര്യങ്ങളോ അതേമാതിരി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിളിച്ചു കൊടുക്കുക. കാരണം നാട്ടിൻപുറത്തൊരു സാധാരണ കലാകാരൻ അതൊന്നുമല്ല, ഒരുപാട് നടന്മാരെ അദ്ദേഹം ഇമിറ്റേറ്റ് ചെയ്യും. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാൻ ആരും മറക്കരുത് കേട്ടോ.